ചാലോട് ഗോവിന്ദാം വയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് നഗരപ്രദക്ഷിണം നടന്നു. ഗജവീരന്റെ അകമ്പടിയോടെയുള്ള ഭഗവാന്റെ നഗരപ്രദക്ഷിണമാണ് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു.
ചാലോട് ഗോവിന്ദാം വയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങാണ് ഗജവീരന്റെ അകമ്പടിയോടെയുള്ള ഭഗവാന്റെ നഗരപ്രദക്ഷിണം. വിവിധ കേന്ദ്രങ്ങളിൽ നിലവിളക്കും നിറപറയുമായി ഭഗവാനെ വരവേറ്റു. നാമജപങ്ങളുമായി നിരവധി ഭക്തജനങ്ങളും അനുഗമിച്ചത്. മഹോത്സവം ബുധനാഴ്ച സമാപിക്കും. ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ആലങ്കോട് ലീലാകൃഷ്ണന്റെ പ്രഭാഷണവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യയും വൈകിട്ട് നാല് മണിക്ക് ആറാട്ട് എഴുന്നള്ളത്തും നടക്കും. രാത്രി ഏഴിന് ഉത്സവം കൊടിയിറങ്ങും. Gramika news, Mattannur.